ഗതാഗത വകുപ്പ് ആന്റണി രാജുവിൽ നിന്നും മാറി ഗണേഷ് കുമാറിലേക്ക് എത്തിയപ്പോൾ അടിമുടി മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഗണേഷ് കുമാറിന്റെ ചില തീരുമാനങ്ങൾ ചർച്ചയാകുന്നുമുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയാണ് സർക്കാരിനെ ആശയക്കുഴപ്പത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പോഴും ഉയർന്നു വരുന്ന മറ്റൊരു ചോദ്യമുണ്ട്. ആന്റണി രാജുവിന്റെ കാലത്ത് ലാഭത്തിലാണെന്ന് പറഞ്ഞിരുന്ന ഇലക്ട്രിക് ബസ്സുകൾ എങ്ങനെ ഇത്ര പെട്ടെന്ന് നഷ്ടത്തിലായി എന്നത്. അപ്പോൾ മാസം ഇരുപത്തി അയ്യായിരം വരുമാനം ഈ ബസ്സുകളിൽ നിന്ന് ലഭിക്കുന്നുവെന്ന മുൻ ഗതാഗത മന്ത്രി പറഞ്ഞത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. തിരുവനന്തപുരത്തെ ഇലക്ട്രിക് ബസ്സുകളുടെ സിറ്റി സർവീസ് ലാഭമാണെന്ന് K S R T C മുൻപ് അറിയിച്ചിരുന്നു. ഓരോ ബസ്സും പ്രതിമാസം ശരാശരി ഇരുപത്തി അയ്യായിരം രൂപ ലാഭത്തിലാണെന്നായിരുന്നു K S R T C മുൻപ് അറിയിച്ചത്. ഇലക്ട്രിക് ബസ്സുകൾ ആദ്യം അവതരിപ്പിച്ചപ്പോൾ ശരാശരി പതിനായിരം പേർ പോലും കയറിയിരുന്നില്ല. എന്നാൽ ഇലക്ട്രിക് ബസ്സിൽ നഗരത്തിലെവിടെയും പത്ത് രൂപ നിരക്കിൽ യാത്ര ചെയ്യാമെന്ന രീതിയായതോടെ ആളുകൾ കയറി തുടങ്ങി. നിലവിൽ സിറ്റി സർക്കുലർ സർവീസുകളിൽ എഴുപതിനായിരം മുതൽ എൺപതിനായിരം പേർ ദിവസവും കയറുന്നുണ്ടെന്ന് K S R T C തന്നെ അറിയിച്ചു. മാസം ഒരു ബസ്സിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ലാഭമെന്നും അറിയിച്ചു. എന്നാൽ പെട്ടെന്നാണ് ഇലക്ട്രിക് ബസ് നഷ്ടമാണെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത്. ഇതിന്റെ കണക്ക് അധികൃതർ വിശദീകരിച്ചിട്ടുമില്ല. ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ലെന്ന മന്ത്രിയുടെ തീരുമാനം മറ്റു പദ്ധതികളെയും ബാധിക്കും. അഞ്ഞൂറ് ഇ ബസ്സുകൾ വാങ്ങാനായി എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ് കിഫ്ബി വായ്പ അനുവദിച്ചത്. കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും പൊതുഗതാഗതം ആകർഷകമാക്കാനുമാണ് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ തീരുമാനിച്ചത്. ആദ്യം വാങ്ങിയ അൻപത് ഇലക്ട്രിക് ബസ്സുകളാണ് തിരുവനന്തപുരം നഗരത്തിൽ സർവീസിനിറക്കിയത്. അടുത്ത ഘട്ടത്തിൽ വീണ്ടും അഞ്ഞൂറ് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുമെന്നും അറിയിച്ചിരുന്നു. ഇതിനു പുറമെ സംസ്ഥാനത്തിന് തൊള്ളായിരത്തി അൻപത് ഇലക്ട്രിക് ബസ്സുകൾ ലഭിക്കുന്ന പ്രധാനമന്ത്രി ഇ സേവാ ബസ് പദ്ധതിയും മന്ത്രിയുടെ അറിയിപ്പ് കാരണം അനിശ്ചിതത്വത്തിലാകും. കേരളത്തിലെ പത്ത് നഗരത്തിലേക്കാണ് തൊള്ളായിരത്തി അൻപത് ഇലക്ട്രിക് ബസ്സുകൾ ലഭിക്കുക. തൃശൂർ നഗരത്തിൽ ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കുന്നതിന്റെ പ്രാരംഭ നടപടികളും ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു തലസ്ഥാനത്തെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണ് ഓടുന്നതെന്നും ഇലക്ട്രിക് ബസ്സുകൾ ഒഴിവാക്കുകയാണെന്നുമുള്ള വിവരം ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പുറത്തുവിട്ടത്.